നമ്മളൊക്കെ വയസ്സായി ശരിക്കും തന്തകളാവണ സമയത്ത് മക്കളോട് പറയല.
ഞാൻ ഉണ്ടാക്കിയ വാക്കാണല്ലേ. തന്തവൈബ് എന്നുള്ള വാക്ക് ഫേമസ് ആക്കിയ saaf boi കാ ഫെസ്റ്റിവലിൽ എത്തിയിട്ടുണ്ട്. Saaf boi, welcome to Ka festival.
Thank you so much, thank you so much.
എന്തൊക്കെയാ വർത്താനം?
നല്ല വർത്താനം.
സെഷനൊക്കെ എങ്ങനെ പോയി?
പക്ഷെ അടിപൊളിയായിരുന്നു. ഒരു സഞ്ചിയും കോട്ടയൊക്കെ തന്നപ്പോ തന്നെ നമ്മൾ ആ ഒരു ഫീലിൽ കയറി, ഒരു ലിറ്ററേച്ചർ മൂഡിൽ കയറി.
കാ ഫെസ്റ്റിവൽ എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒഫീഷ്യൽ പരിപാടിക്ക് പറഞ്ഞത്. ഇതുവരെ നമ്മൾ പോണതൊക്കെ ഒരു കാഷ്വൽ എന്റർടൈൻമെന്റ് പരിപാടിയാണ്. അത് കുറച്ച് വലിയ വലിയ ആളുകളും അതുപോലത്തെ ഫേസ് ഒക്കെ വെച്ച് നടക്കുന്ന ആൾക്കാരൊക്കെയാണ്.
ഇവിടെ തന്തവൈബ് ഉണ്ടോ?
സത്യം പറഞ്ഞാൽ ഇതാണ് തന്തവൈബിന് പറ്റിയ സ്ഥലം.
പോടാ.
ഫുൾ തന്തവൈബ്.
അതെന്താ?
സോക്കോൾഡ് തന്ത മെച്യൂരിറ്റി ആണല്ലോ നമ്മൾ തന്തവൈബ് എന്ന് പറയുന്നത്. ഭയങ്കര മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാർ. ഇത്രയും മെച്യൂരിറ്റി പാടില്ല. അതെ,
അപ്പൊ തന്തവൈബ് നല്ലതാണോ?
നല്ലതാണെന്ന് വെച്ചാ
അനക്ക് തന്തവൈബായോ?
ഞാനൊക്കെ എന്നേ തന്തവൈബ് വയ്ക്കണേ. ഞാൻ നമ്മൾ കേൾക്കണ പാട്ടും നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ ഇപ്പൊ ഞാൻ അനു കുറച്ച് മോഡേൺ സാധനം പിടിക്കണോണ്ട് കൂടെ പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ പിന്നെ ഇതൊക്കെ ഇടണേ.
അനിയൻ.
ആ അനിയൻ. അപ്പോ അല്ലെങ്കിൽ ഞാനും പക്കാ തന്ത വൈബ് ഡ്രസ്സിങ്ങിലൊക്കെ പോയേനെ.
തന്തവൈബ് കേരളത്തിന്റെ വാക്കൊക്കെ ആയി മാറി.
അതെ അതെ.
2024-ന്റെ വാക്ക് ഓഫ് the year തന്തവൈബായിരുന്നു. അപ്പൊ ഈ തന്തവൈബ് നീ ഫസ്റ്റ് ഉപയോഗിച്ച സമയം ഓർക്കുന്നുണ്ടോ? ഇത് ഓൾറെഡി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ ഫേമസ് ആയി?
ആ ഇത് നമ്മളെ കുടുംബം, പുതിയങ്ങാടി കുടുംബത്തിൽ ഉണ്ടായൊരു വേർഡാണ്.
നിങ്ങളുടെ കണ്ടന്റിൽ എങ്ങനെയാ വന്നത്?
അത് ഞങ്ങള് കസിൻസിനെ കളിയാക്കാൻ വേണ്ടി.
അന്ന് വേറെ ആരും ഉപയോഗിച്ചിട്ടുണ്ടായില്ല?
ഇല്ല, അത് വെറുതെ വായിൽ നമ്മളെ ചില വേർഡ്സ് വരുമല്ലോ. തന്ത എന്ന് പറഞ്ഞാൽ വയസ്സായി പ്രായമായതിന്റെ കുറച്ച് ലക്ഷണങ്ങളുള്ള ഒരു വൈബ്, അതാണ് തന്ത വൈബ് എന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞ സാധനമാണ്. ഇപ്പൊ അത് സിനിമ വരെ ഒന്നും പറഞ്ഞിട്ടില്ല.
കേറി കത്തി. ഇപ്പൊ ഏതാ സിനിമ ഏതൊക്കെയാ നടക്കണേ?
ഇപ്പൊ പടക്കളം കഴിഞ്ഞു, അതുപോലെ ഫാർമിങ് കഴിഞ്ഞു, രണ്ടും ഇറങ്ങാനുണ്ട്. ഓടും കുതിരയും ചെറിയ പരിപാടി ചെയ്തിട്ടുണ്ട്, അതും ഇറങ്ങാനുണ്ട്.
അപ്പൊ തന്തവൈബ് ശരിക്കും നിങ്ങൾ ഉണ്ടാക്കി തന്നെയാന്ന് പറയാല്ലേ?
അതെ, കാരണം നമുക്കറിയാലോ അത് ഇവിടുന്ന് വന്നേ. നമ്മൾ ബ്രദേഴ്സ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനം നമ്മളൊരു വീഡിയോയിൽ യൂസ് ചെയ്തതാണ്.
അത് സംഭവം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയൊരു സാധനം ഒരു വാക്കായി മാറാന്ന് പറഞ്ഞാല്
പിന്നെ അല്ല, ഒരു രസമല്ല. ഇനി കുറെ കാലം കഴിയുമ്പോൾ നമുക്ക് നമ്മളൊക്കെ വയസ്സായി ശരിക്കും തന്തകളാവണ സമയത്ത് മക്കളോട് പറയല.
ഞാൻ ഉണ്ടാക്കിയ വാക്കാണല്ലേ. പിന്നെ ഈ കുറെ ഒരു 10 വർഷം എടുക്കാം. അപ്പൊ ചേഞ്ച്, കറൻസ് ഓഫ് ചേഞ്ച് എന്നാണ് MBFLന്റെ തീം കാ ഫെസ്റ്റിവലിന്റെ. മലയാളികൾക്ക് വന്നേക്കുന്ന ഒരു മാറ്റം saaf boi പറയുകയാണെങ്കിൽ എന്ത് പറയും ആസ് എ കണ്ടന്റ് ക്രിയേറ്റർ?
മലയാളികളുടെ മൊത്തത്തിൽ
ഒരു മാറ്റം. ഇപ്പൊ ഞാൻ പറയണേ അൽഫാമൊക്കെ കഴിക്കുന്ന ആൾക്കാരെ മാറി നമ്മള് അങ്ങനെ ഫുഡില്.
ആ ഓക്കെ ഓക്കെ. ഫുഡിൽ ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് ആയി.
അല്ലാതെ വേറെ ചേഞ്ച് പറ.
ഡ്രസ്സിങ് തന്നെ. ഡ്രസ്സിങ് നമ്മൾ ഭയങ്കരമായിട്ട് ഇപ്പൊ ഈ റീൽസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം വേൾഡ് വൈഡ് ആൾക്കാർ യൂസ് ചെയ്യണ ഡ്രസ്സിങ് നമ്മൾ കാണാൻ തുടങ്ങി. നമ്മുടെ ഷോപ്പുകളിൽ കിട്ടുന്ന ഡ്രസ്സിങ്ങുകൾ മാറി, ഡ്രസ്സിങ് ഭയങ്കരമായിട്ട് മാറി. സ്റ്റൈൽ, ഫാഷൻ ഭയങ്കരമായിട്ട് ഇന്റർനാഷണൽ ലെവലായി പല സ്ഥലത്തും. സ്പെഷ്യലി നമ്മൾ മലബാർ സൈഡ് എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കാസർഗോഡുകാരാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡ് ഫസ്റ്റ് ഇറക്കണം.
ഓല് പണ്ടേ അങ്ങനെ തന്നെയാന്ന് തോന്നുന്നുണ്ടോ അല്ലേ?
പാരീസിലൊക്കെ ഇറങ്ങണ സാധനം ഫസ്റ്റ് ഇവരിടും, പിന്നെയാണ് നമുക്ക് താഴേക്ക് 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 വരിക. Fashion sense.
അടിപൊളി, Super. അപ്പം thank you ഫെസ്റ്റിവലിന് വന്നതിന്. All the best.
Thank you so much.